അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പണപ്പെട്ടീന്റെ കാര്യത്തെക്കുറിച്ചാണ്. അർജുൻ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും പണപ്പെട്ടി എടുത്ത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയില്ല. കാരണമെന്ന് പറയുന്നത് എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇത്രയും നാൾ ഇവിടെ പിടിച്ചു നിർത്തിയത് ഓഡിയൻസ് തന്നെയാണ്. കാരണം അവരെ ഞാൻ ഒരിക്കലും ചതിച്ചിട്ട് ഞാൻ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോവില്ല. ഞാൻ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഞാൻ അവരെ ചതിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ആവുന്നതെന്നാണ് അർജുൻ പറയുന്നത്. ആ സമയത്ത് ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്, നിനക്ക് ആ സമയത്ത് എന്ത് തോന്നുന്നു? പണപ്പെട്ടി എടുത്തുകൊണ്ട് പോവാനാണ് തോന്നുന്നതെങ്കിൽ നിനക്ക് പല കാര്യങ്ങളും അറിയാം, നിന്റെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിനക്ക് പണപ്പെട്ടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്യാമെന്ന് അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും അർജുനായിരിക്കുമോ ശ്രീതു ആയിരിക്കുമോ നമ്മുടെ സിജോ ആയിരിക്കുമോ നന്ദനി ആയിരിക്കുമോ പണപ്പെട്ടി എടുത്ത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ആരെയാണ് എന്താണെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പെട്ടിയും കൊണ്ട് പുറത്തേക്ക് പോകാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.